നമസ്കാര സദ്യ കഴിക്കണമെങ്കിൽ ചെറുകുന്നിലമ്മയുടെ സന്നിധിയിൽ തന്നെ എത്തണം. ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്ര വിഷുവിളക്ക് മഹോത്സവത്തിന്റെ ഏഴാം നാളിലാണ് നമസ്കാര സദ്യ വിളമ്പുന്നത്. അന്നപൂർണേശ്വരിയും അഭീഷ്ട വരദായിനിയുമാണ് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ദേവി. ആശ്രയിക്കുന്നവർക്ക് ചട്ടുകവും കോരികയുമെടുത്ത് അന്നം വിളമ്പുന്ന ചെറുകുന്നിലമ്മ. വിശന്നു വലഞ്ഞെത്തുന്ന ആർക്കും ചെറുകുന്നിൽ അമ്മയുടെ സന്നിധിയിൽ നിന്ന് ഒഴിഞ്ഞ വയറുമായി മടങ്ങേണ്ടി വരില്ല. രണ്ടു നേരവും നടക്കുന്ന പ്രസാദ ഊട്ട് ചെറുകുന്നിലെ മാത്രം പ്രത്യേകതയാണ്. ആയിരങ്ങൾക്ക് അന്നം വിളമ്പുന്നത് നാലമ്പലത്തിനകത്ത് വെച്ചാണ് എന്നതും സവിശേഷതയാണ്.
അന്നദാനം കൊണ്ട് പുകഴ്പെറ്റ ഈ മഹാക്ഷേത്രത്തിൽ വർഷത്തിൽ എല്ലാ ദിവസവും രണ്ടു നേരവും അന്നദാനം നടത്തി വരുന്നൊരു മഹാക്ഷേത്രമാണ്. ഇവിടുത്തെ അന്നദാനത്തിന്റെ മാഹാത്മ്യം അറിഞ്ഞുകൊണ്ട് നാടിനും നാടിന് പുറത്തുമുള്ള നിരവധി ജനങ്ങൾ ഈ മഹാക്ഷേത്രത്തിലെത്തി ഭഗവത് പ്രസാദം കഴിച്ച് തൃപ്തിയടഞ്ഞ് പോകുന്നത് പതിവാണ്. വിഷുവിളക്ക് ഉത്സവ ദിവസമായ ഈ ഇന്നത്തെ സമാപന ദിവസമായ ഈ ഏഴാം വിളക്കിന് പരദേശികളായിട്ടുള്ള ആൾക്കാരാണ് കൂടുതലായും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. നാട്ടുകാർക്ക് പുറമെ അന്യദേശങ്ങളിൽ നിന്നും എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനം നടത്തി സംതൃപ്തിയോടെ അവരെ തിരിച്ചയക്കുന്നതിന് ക്ഷേത്ര ഭാരവാഹികളും സേവാസമിതിയും കിടഞ്ഞു പരിശ്രമിക്കുകയും അതിലെല്ലായ്പ്പോഴും വിജയം കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നടത്തി വരുന്നത് ജഗദേക മാതാവിന്റെയും അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെയും അനുഗ്രഹത്താൽ മാത്രമാണെന്നാണ് സേവാസമിതി വിശ്വസിച്ചു വരുന്നത്. ഇന്നിവിടെ നമസ്കാര സദ്യയാണ് നടക്കുന്നത്. ഏഴാം വിളക്ക് ദിവസമായി ഇന്ന് നമസ്കാര സദ്യയാണ് നടക്കുന്നത്. നമ്മുടെ ഈ അന്നദാനത്തിന്റെ മുഖ്യ പുരോഹിതനായ നമ്മുടെ മണിയങ്ങാട്ട് ഇല്ലക്കാരുടെ ആ ഒരു കാർമ്മികത്വത്തിലാണ് ഈ അന്നദാനം ഇവിടെ നടത്തുന്നത്. മാന്യസ്ഥാനത്ത് അന്നദാനം നടത്തി അതിനുശേഷം ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് നമസ്കാര സദ്യ നടത്തി വരികയാണ് ചെയ്യുന്നത്. ഇവിടെ എത്തിച്ചേരുന്ന എല്ലാവർക്കും തന്നെ നല്ല രീതിയിലുള്ള ഭക്ഷണം നൽകുന്നതിന് വേണ്ടി സേവാസമിതി, അന്നപൂർണേശ്വരി സേവാസമിതി അതുപോലെ തന്നെ ചിറക്കൽ കോവിലകം ദേവസ്വവും സംയുക്തമായിട്ട് പരിശ്രമിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് വിഭവസമൃദ്ധമായ സദ്യ തന്നെയാണ് ഇപ്പോൾ എല്ലാ ദിവസവും നമ്മൾ നൽകി വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം നിരവധി സഹസ്രക്കണക്കിന് ആൾക്കാരിവിടെ വന്നു ചേർന്നിട്ടുണ്ട്. അവർക്കൊക്കെ തന്നെയോ നമ്മൾ സംതൃപ്തിയോടുകൂടി ഭക്ഷണം നൽകി കർമ്മം പൂർത്തിയാക്കി അവരെ സന്തോഷത്തോടു കൂടി തിരിച്ചയക്കുവാൻ വേണ്ടിയാണ് സേവാസമിതി ശ്രമിക്കുന്നത്.
ചോറ് വിളമ്പുന്നതിന് വരെ പ്രത്യേകതകളുണ്ട്. ചോറ് വിളമ്പാനുള്ള ഇല കൊണ്ടുവരാനുള്ള അവകാശം ഒരു തറവാട്ടുകാർക്കാണ്. ഇലക്കൻ വീട്ടുകാർ എന്നാണ് ഇവരെ അറിയപ്പെടുന്നത്. ഇല മുറിക്കാൻ പോകുന്നവരെ ക്ഷേത്രത്തിന്റെ ആൽത്തറയിൽ നിന്ന് വിളിക്കുന്ന ഒരു ചടങ്ങുണ്ട്.
ഇതിൻ്റെ പിന്നിൽ ഒരു ഐതിഹ്യ കഥയുമുണ്ട്. ഇലക്കൻ വീട്ടിലെ കോമൻ എന്നു പേരുള്ള ഒരാൾ ഒരു ദിവസം ഇല മുറിക്കാൻ പോയി. ഏതോ ഒരു പറമ്പിൽ കയറി ഇല മുറിച്ച കോമനെ ആ സ്ഥലത്തിൻ്റെ ഉടമ വെട്ടിക്കൊന്നു. അതറിയാതെ പതിവ് പോലെ ആൽത്തറയിൽ നിന്ന് ഇലക്കായി നീട്ടി വിളിച്ചു. വിളികേട്ട കോമൻ തൻ്റെ വെട്ടിമാറ്റപ്പെട്ട തലയും കയ്യിൽ ഇലയുമായി ക്ഷേത്രനടയിൽ എത്തിയെന്നാണ് ഐതിഹ്യം. ഇലക്കാരനെ വിളിക്കുന്ന ചടങ്ങ് ഇപ്പോഴും മുറ തെറ്റാതെ നടന്നുവരുന്നു. ഇലക്കാരനെ വിളിച്ച ശേഷം അമ്മയുടെ മാന്യസ്ഥാനത്ത് പോയി നമസ്കാരം കഴിഞ്ഞ് അവിടെ ഇരിക്കുന്ന ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകിയതിന് ശേഷമേ മറ്റുള്ളവർക്ക് ഭക്ഷണം വിളമ്പുകയുള്ളൂ. അമ്മയുടെ തിരുനടയിൽ 2 മുറത്തിൽ ചോറ് വെച്ചതിന് ശേഷം ബ്രാഹ്മണർ അമ്മയെ നമസ്കരിക്കുന്നു. അതിനുശേഷമാണ് എല്ലാവർക്കും ചോറ് വിളമ്പുന്നത്. മുറത്തിൽ നിന്നാണ് ചോറ് വിളമ്പുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. മണിയങ്ങാട്ട് ഇല്ലക്കാരാണ് പ്രസാദ ഊട്ടിന് നേതൃത്വം നൽകുന്നത്. കോലത്തുനാട് കൊടും പട്ടിണിയിൽ വലഞ്ഞപ്പോൾ അന്നത്തെ കോലത്തിരി രാജാവ് കാശീപുരാധീശ്വരിയായ അന്നപൂർണേശ്വരിയെ ധ്യാനിച്ചു. രാജാവിൽ സംപ്രീതയായ അന്നപൂർണേശ്വരി മയൻ തീർത്ത കപ്പലിൽ ആഴിതീരം തങ്ങിയിൽ കപ്പലിറങ്ങിയെന്നും ചെറുകുന്നിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രത്തിൽ അഗ്രശാലയിൽ കുടികൊണ്ടു എന്നുമാണ് വിശ്വാസം. കോലത്തുനാട്ടിലെ പട്ടിണിയും ദാരിദ്ര്യവും മാറ്റിയ അമ്മ ചട്ടുകവും കോരികയുമായി അന്നം വിളമ്പാൻ തുടങ്ങിയത്രേ. അത് ഇന്നും നിർബാധം തുടരുന്നു. പഴയങ്ങാടി പുഴ കടന്ന് കണ്ണൂരിലേക്ക് പോയിക്കൊണ്ടിരുന്ന ടിപ്പുവിൻ്റെ പടയാളികൾ പോലും ചെറുകുന്നിലമ്മയുടെ അഗ്രശാലയിൽ നിന്ന് ഊണുകഴിച്ചതായി ചരിത്രമുണ്ട്. അതുകൊണ്ട് തന്നെ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്തും ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം ഇളക്കം തട്ടാതെ നിലനിന്നു വന്നു. കള്ളന്മാരും പിടിച്ചുപറിക്കാർ പോലും പട്ടിണി കിടക്കാൻ പാടില്ല എന്നതിൻ്റെ ഭാഗമായി ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള ആൽമരത്തിന്റെ തൂങ്ങിയിറങ്ങി നിൽക്കുന്ന വേരുകളിൽ ഉണക്കലരിച്ചോറും ഉപ്പിലിട്ട മാങ്ങയും പച്ചോല കൊട്ടകളിൽ കെട്ടിത്തൂക്കിയിടാറുണ്ടത്രേ. ആശ്രയിക്കുന്നവർക്ക് രക്ഷാസ്ഥാനമാണ് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം. കാശീപുരാധീശ്വരിയായ അന്നപൂർണേശ്വരിയുടെ മഹത്വം വർണ്ണനാതീതമാണ്. അഭീഷ്ടവരദായിനിയായ ചെറുകുന്നിലമ്മ ഭക്തർക്ക് അന്നം വിളമ്പുന്നതോടൊപ്പം അവരുടെ മനസ്സും നിറക്കുന്നു. Sivadasan Karippal, Kannur media.